വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് കണ്ണൂർ ഗണേശ സേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വിഗ്രഹ നിമഞ്ജന ഘോഷയാത്ര കണ്ണൂർ നഗരത്തെ ഭക്തിസാന്ദ്രമാക്കി. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള നിരവധി വിഗ്രഹ നിമഞ്ജന ഘോഷയാത്രകൾ കനകത്തൂർ കൂറുമ്പക്കാവ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി സ്വാമി അമൃത കൃപാനന്ദപുരി ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ റെയിൽവേ സ്റ്റേഷൻ, മുനീശ്വരൻ കോവിൽ വഴി J S Paul corner, S N park വഴി പയ്യാമ്പലത്തെത്തിച്ച് രാത്രിയോടെ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്തു. ഡി ജെയോടും താളവാദ്യമേളങ്ങളോടും നടന്ന ഘോഷയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. കൂടാതെ നഗരവീഥിയിൽ ഇരുവശങ്ങളിലും നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഘോഷയാത്ര കാണാനും ആശീർവദിക്കാനുമായി എത്തിച്ചേർന്നിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.